കള്ള ടാക്സികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട ടാക്സി ഡ്രൈവർമാരുടെ സംഘടന. അനധികൃതമായി നടത്തുന്ന സർവീസുകൾ മൂലം ഉപജീവനം പ്രതിസന്ധിയിലായതായി ഡ്രൈവർമാർ പറഞ്ഞു. ടാക്സി ഡ്രൈവർമാരുടെ സംഘടനയായ കെ ടി ഡി ഒ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം ആർ ടി ഒയ്ക്ക് നിവേദനം നൽകി. സർക്കാർ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ച് സർവീസ് നടത്തുന്ന ടാക്സി വാഹനങ്ങളെ പ്രതിസന്ധിയിലാക്കിയാണ് കള്ള ടാക്സികൾ പെരുകുന്നതെന്നാണ് ആരോപണം. കുറഞ്ഞ വാടകയിൽ ഇത്തരക്കാർ ഓട്ടം പോകുന്നതിനാൽ പല ടാക്സികൾക്കും ഓട്ടം കുറഞ്ഞു. ഉയർന്ന ടാക്സും ജി പി എസ് അടക്കം മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങളും പാലിച്ച് സർവീസ് നടത്തുന്ന ടാക്സി വാഹനങ്ങൾ നിരക്ക് കുറയ്ക്കേണ്ടി വന്നാൽ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലാകുമെന്ന് ഡ്രൈവർമാർ പറയുന്നു.
അപ്പം ഇവിടെ എസ്റ്റേറ്റുകളിൽ പണിക്കാരെ കൊണ്ടുവരുന്നു. അതുപോലെ വിനോദസഞ്ചാര മേഖലകളിൽ, അതായത് ഓഫ് റോഡ് ഡ്രൈവിങ്, അതായത് ഈ ചതുരംഗപ്പാറ അത് തുടങ്ങിയ സ്ഥലങ്ങൾ, അടിമാലി, മാങ്കുളം, അതുകൊണ്ട് തേക്കടി, കുമളി, രാമക്കൽമേട് ഈ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഓഫ് റോഡ് ജീപ്പ് സവാരികൾ നടത്തുന്നു. ഇതെല്ലാം പ്രൈവറ്റ് വണ്ടികളാണ്, പ്രൈവറ്റ് ജീപ്പുകൾ. അപ്പം ഇതിൽ പോയി കഴിഞ്ഞാൽ ഇൻഷുറൻസോ മറ്റ് അപകടങ്ങൾ സംഭവിച്ചാലോ യാതൊരുവിധ നീ ധനസഹായമോ ഒന്നും കിട്ടത്തില്ല. പക്ഷേ ഇത് ഞങ്ങളെപ്പോലുള്ള ടാക്സി വാഹനങ്ങൾ ഓടിച്ച് വിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു വണ്ടി ടാക്സി വാഹനം ഞങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ വെളി നടക്കാൻ ഫുൾ കവർ ഇൻഷുറൻസ് വേണം. മറ്റ് വണ്ടികൾക്ക് ഇൻഷുറൻസ് ഉണ്ടോയെന്ന് പോലുമില്ല. അതുപോലെ തന്നെ ഈ പണിക്കാർ, തമിഴ്നാട്ടിൽ നിന്ന് പണിക്കാർ വരുന്ന വണ്ടികൾ ഇരുപതും ഇരുപത്തഞ്ചും പേരെ കുത്തി നിറച്ചാണ് കൊണ്ടുവരുന്നത്. അപ്പം പിന്നെ അമ അമിത വേഗതയിലാണ് ഈ വണ്ടികൾ പോകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇതിനെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഞങ്ങൾ ആർ ടി ഓഫീസിൽ നിന്ന് ഒരു പരാതി കൊടുക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതായത് ഓരോ ടാക്സി സ്റ്റാൻഡുകളുടെ പരിസരത്ത് ഇപ്പം ഞങ്ങളൊരു പത്ത് വണ്ടി ഉണ്ടെങ്കിൽ പ്രൈവറ്റ് ടാക്സിയായിട്ട് ഓടുന്ന ഒരു അമ്പത് വണ്ടി കാണും, അമ്പത് വണ്ടി കൂടുതലുണ്ട്.
അമ്പത് വണ്ടി കൂടുതലുണ്ട്.
അപ്പം ഇതൊന്നും ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു ഒരു അയ്യായിരം രൂപയുടെ ഒരു ഓട്ടം കിട്ടിയാൽ ഇവരത് നാലായിരം അല്ലെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പോകും.
മൂവായിരം രൂപയ്ക്ക്
അപ്പം ഇവർക്ക് ടാക്സ് അടയ്ക്കേണ്ട, ടെസ്റ്റ് ചെയ്യേണ്ട, ഇൻഷുറൻസ് അടയ്ക്കേണ്ട, ജി പി എസ് വേണ്ട, മറ്റ് സ്പീഡ് ഗവർണർ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവർക്ക് വേണ്ട.
ജി പി എസ് വേണ്ട, സ്പീഡ് ക്യാമറ ഒന്നും, ക്ഷേമനിധി.
ക്ഷേമനിധി. അപ്പം അപ്പം ഇതിൻ്റെ അകത്തൊരു വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഒരു രണ്ട് വർഷം മുമ്പ് വരെ ക്ഷേമനിധി അടയ്ക്കാതെ നമുക്ക് ടാക്സ് അടയ്ക്കാം. ഇപ്പോൾ അവർ വീണ്ടും ഗവൺമെൻറ് ക്ഷേമനിധി അടച്ചാൽ മാത്രമേ മറ്റ് പേപ്പർ ഭാഗങ്ങളെല്ലാം പോകാൻ പറ്റത്തുള്ളൂ.
ഇടുക്കിയിലെ വിവിധ മേഖലകളിൽ വ്യാജമായി സർവീസ് നടത്തുന്ന വാഹനങ്ങളുടെ വിവരങ്ങൾ സഹിതമാണ് ഡ്രൈവർമാർ നെടുങ്കണ്ടം ജോയിന്റ് ആർ ടി ഒയ്ക്ക് പരാതി നൽകിയത്. ഇൻഷുറൻസ് പോലും ഇല്ലാതെയാണ് ഇത്തരം വാഹനങ്ങളിൽ പലതും ഓടുന്നതെന്നും ലഹരിക്കടത്ത് പോലും നടത്തുന്നവർ ഉണ്ടെന്നും കെ ടി ഡി ഒ ഭാരവാഹികൾ ആരോപിച്ചു.